200, 5250.
ഒരു മണി ചൂട് കാണാൻ.
ഹലോ. വാ, വാ, വാ. രണ്ട് മൂന്ന് ആറ് മടി വലിച്ചേ. 15 എണ്ണം ഇറക്കുന്നത്.
15 കിലോ ഒരു മണി.
മനസ്സിലായി.
നല്ല സുഖമില്ല അയാൾക്ക്. ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവന്നു. ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവന്നു. അത് ഞാൻ
5000, 5000, 5000, 5000 രൂപ. 5000, 50, 5050 രൂപ, 100 രൂപ, 5150, 200, 5250, 300, 5300, 350, 400, 5400, 450, 500, 5550, 550 രൂപ, 5550, 600, 5650, 650, 5650, 5650, 650 ഉണ്ടോ? 5650 രൂപ.
മീൻ വരുന്നു, മീൻ വരുന്നു.
മീൻ വരും, മീൻ വരും, മീൻ വരും.
ഏഴെണ്ണം 15 എണ്ണം ഒരു
രൂപ.
ഒരു സൈസുള്ള എല്ലാം.
15ല്ലേ? 4200, 4200 രൂപ, 4200, 4200 രൂപ, 4200 ഒരു തരം, 4200, 4200 രണ്ട് തരം, 50, 4250 രൂപ, 4250, 4250 രൂപ, 4250, 250 രൂപ, 4250 രൂപ.
ഒരു സൈസുള്ള
ആരേലും എനിക്ക് 4250.
ഇതെല്ലാം പൊടി.
4500, 4500, 4500 രൂപ, 4000, 4000 മൂന്ന് വിളി, 50, 100, 150, 200, 250 രൂപ, 300, 350, 4350, 400, 450 രൂപ, 500 രൂപ, 550 രൂപ, 4550, 550, 4600, 4600 രൂപ, 650 രൂപ, 4650, 650, 4650, 700, 4700, 700 രൂപ, 4700 ഉണ്ടാകാം. 4700 ശാന്തി.
സംശയം ഉണ്ടെങ്കിൽ എണ്ണി എടുത്തോണ്ട് പോണം.
എല്ലാവരും മരുന്ന് നടക്കാൻ അതൊക്കെ ഒരു 15 ലക്ഷം.
നാലുപേര് എണ്ണിയിട്ടാണ് വയ്ക്കുന്നത്.
എന്താ
വൈകുന്നേരം.
കിടക്കണ്ട.
എത്ര? 20 മിനിറ്റ്. 4500, 4500 രൂപ, 4550, 600, 650, 700, 750, 800, 850, 900, 950, 2000, 5000, 5000 രൂപ, 50, 100, 5100, 150, 200, 200, 5250, 5300, 350, 400, 5400, 450, 5450, 450, 500, 5500, 5500 രൂപ.
കിട്ടിയ?
കിട്ടി കിട്ടി.
5500, 5500, 550, 550, 5550, 600, 5600, 5600 ട്രിപ്പിന്.
നമ്മളെല്ലാം എടുക്കുന്നില്ലല്ലോ.